ഖാദിസിയ സമ്മേളനത്തിന്റെ സമാപന ദിവസം, ആ സമാപന വേദി കോഴിക്കോട് വെച്ചാണ് അരങ്ങേറിയത്. കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ അഥവാ ഖാദിസിയ നഗരിയിൽ വെച്ച് സമാപന സമ്മേളനം നടക്കുമ്പോ ഔദ്യോഗികമായ ദുആ കഴിഞ്ഞ ഉടനെ തന്നെ വന്യരായ സുൽത്താനുൽ ഉലമ എഴുന്നേറ്റ് നിന്നു. ആരാ സുൽത്താനുൽ ഉലമ? മരിച്ച മുണ്ടേരി മുഹമ്മദ് അലിയുടെ വല്ലിപ്പയല്ല, അവന്റെ ഉപ്പയല്ല, അദ്ദേഹത്തിന്റെ ബന്ധുവല്ല. പക്ഷേ ആ ഉസ്താദിന്റെ എത്രയോ ലക്ഷക്കണക്കിന് അനുയായികളിൽപ്പെട്ട ഒരു പ്രവർത്തകനാണ്. ആ പ്രവർത്തകന്റെ കാര്യത്തിൽ എഴുന്നേറ്റ് നിന്ന് മൈക്കെടുത്തുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, നമ്മെപ്പോലെ ഈ സമ്മേളനത്തിൽ സജീവമായി ഉണ്ടാകേണ്ടിയിരുന്ന മുഹമ്മദ് അലി അപകടത്തിൽപ്പെട്ട് മരിച്ചല്ലോ. അവന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് തഹ്ലീൽ ചൊല്ലണം. ആ സദസ്സിനോട് പറയുന്നു, എല്ലാവരും ഒരു പത്ത് തവണ തഹ്ലീൽ ചൊല്ലണമെന്ന്. കൂടിയ ലക്ഷക്കണക്കിന് ആളുകൾ പത്ത് തവണ അവിടുന്ന് തഹ്ലീൽ ചൊല്ലിയപ്പോ ആ തഹ്ലീൽ എത്ര ലക്ഷമായി ഉയർന്നു പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ശൈഖുന ഒരു ദുആ നടത്തുന്നു, അല്ലാഹുവേ, ഇവിടെ ചൊല്ലപ്പെട്ട തഹ്ലീലൊക്കെ സ്വീകരിച്ച് മുണ്ടേരിയിലെ മുഹമ്മദ് അലിയുടെ പരലോക രക്ഷയ്ക്ക് കാരണമാക്കണം അല്ലാ എന്നങ്ങ് ദുആ ചെയ്തപ്പോ സ്റ്റേജിലുള്ള ആലിമീങ്ങൾ, സദസ്സിലുള്ള പ്രവർത്തകരും ആലിമീങ്ങളും എല്ലാവരും കൈയുയർത്തിക്കൊണ്ട് ആമീൻ പറഞ്ഞു. ഞാനൊരു കാര്യം ഉറച്ചു പറയുകയാണ്, ഒരു എസ് എസ് എഫുകാരനായി അല്ലെങ്കിൽ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായി ഈ ലോകത്ത് നിന്ന് യാത്ര ചോദിക്കണമെന്ന് അന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രയും വല്ലാത്ത ഒരവസരമായിരുന്നു. മരിക്കാതെ നമ്മളിവിടെ ശാശ്വതമായി കഴിയൂലല്ലോ. മരിക്കാനുള്ള സമയം നമുക്ക് റബ്ബ് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. എപ്പോഴായാലും നിശ്ചയിച്ച അവധിയെത്തിയാൽ തിരിച്ചു പോകേണ്ടവരല്ലേ. തിരിച്ചു പോയാലോ തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെയും അതിർത്തിയിൽ ത്യജിക്കണം. കവി പാടിയത് ഇങ്ങോട്ട് തിരിച്ചു വരാത്തൊരു യാത്രയാണ്. അതുകൊണ്ട് കയ്യിലുള്ളതൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു വൺ ഡേ ടൂർ പോവുകയാണ്, അല്ലെങ്കിൽ ദിവസങ്ങളെടുത്തുള്ളൊരു യാത്രയാണ്. ആ യാത്രക്ക് വേണ്ടി എത്ര ദിവസം മുമ്പ് നമ്മൾ ഒരുങ്ങും, ഏതെല്ലാം വസ്തുക്കൾ ഒരുക്കി വെക്കും, എല്ലാം തയ്യാർ ചെയ്തിട്ടല്ലേ നമ്മൾ യാത്രക്കൊരു ഒരുങ്ങുകയുള്ളൂ, പുറപ്പെടുകയുള്ളൂ. എന്നാൽ എന്നേക്കുമുള്ള യാത്രക്ക് വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ആ യാത്ര ഉണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? സമർത്ഥനായ സീസറും പ്രശസ്തരായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്ന് പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ നമുക്ക് പിന്നെ എന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. അങ്ങനത്തൊരു യാത്ര നമുക്ക് പോകാനില്ലേ? ആ യാത്രക്ക് വേണ്ടി നമ്മൾ വല്ലതും ഒരുക്കി വച്ചിട്ടുണ്ടോ? ഞാനിത് ചോദിക്കുന്നത് എന്നോടാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അവിടെ നമുക്ക് പ്രതീക്ഷയാകുന്നത് ഇത്തരം ആത്മീയമായ തുരുത്തുകളാണ്, കൂട്ടായ്മകളാണ്. Allah നമ്മളെ കബൂലാക്കട്ടെ. മരിക്കുന്നതിന്റെ മുമ്പ് ചില നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കണം, ചില നല്ല കാര്യങ്ങൾ ഓർക്കാൻ കഴിയണം. ഞാൻ ആലോചിക്കുകയാണ്, കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട നമ്മുടെ കാരാടൻ അബ്ദുസമദ് ഹാജി, Allah അവരെ ഖബർ വെളിച്ചമാക്കട്ടെ. അവരെ മക്കളാണ് ഈ മജ്ലിസിലേക്ക് മധുരം നൽകുന്നത്. Allah തആല അത് സ്വീകരിക്കുമാറാവട്ടെ. അവര് വിനീതനായ എന്നെ അന്വേഷിച്ചു, യൂസുഫ് ഉസ്താദിനെ അന്വേഷിച്ചു, നമ്മുടെ നാട്ടിലെ മുത്തഅല്ലിമീങ്ങളായ ഞങ്ങളെയൊക്കെ ചോദിച്ചു, കാണാൻ താല്പര്യം പറഞ്ഞു. ഞാനതിന്റെ തൊട്ട് ദിവസം മുമ്പാണ് ഉംറ കഴിഞ്ഞ് വന്നത്. എന്നെ ചോദിച്ചപ്പോ ഉംറയിലാണ്, എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെയുണ്ട് നമ്മുടെ അബൂബക്കർ കോയ ഹാജിയുടെ മകൻ അബ്ദുസമദ് എന്നെ വിളിക്കുന്നു, ഉസ്താദേ സമ്മതാക്ക നിങ്ങളെ ചോദിച്ചു, രണ്ട് മൂന്ന് തവണ ചോദിച്ചിരുന്നു. ഞാനപ്പോ നിങ്ങൾ ഉംറക്ക് പോയതാണെന്ന് പറഞ്ഞു. ഇന്നും ചോദിച്ചു എന്നറിഞ്ഞപ്പോ ആ വ്യാഴാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചു, ഷഫീഖിനെ വിളിച്ചിട്ട് ചോദിച്ചു കാണാൻ പറ്റുമോ എന്ന്. കാണാമെന്നറിയിച്ചു. അസർ നിസ്കാരം കഴിഞ്ഞ് I C യുവിലേക്ക് കടന്നു. സുബ്ഹാനല്ലാഹ്.
സമദ് ആക്കാനോട് സലാം പറഞ്ഞു, സലാം മടക്കി. അദ്ദേഹം പറഞ്ഞു, എനിക്കും വേണ്ടി ദ്വാരക്കണം, എന്റെ ഈമാൻ സലാമത്താകണം. നോക്ക് നിങ്ങള്, ഞാൻ ആരുമല്ല, പക്ഷേ ഞാനും അദ്ദേഹവും ഒക്കെ ഒരു മുഅ്മിനാണല്ലോ, ഈമാനികമായ ബന്ധമാണല്ലോ വലുത്. ഞാൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു, ദുആ ചെയ്തു കൊടുത്തു, എന്നെ കൊണ്ടാകുന്നത് പോലെ ഖുർആൻ ഓതിന്ന് ഊതിക്കൊടുത്തു. ആ സൂര്യൻ അസ്തമിച്ചിട്ട് അന്നത്തെ രാത്രിയിൽ പിന്നീട് നമ്മൾ കേൾക്കുന്നത് സമദ് ഹാജി മരണപ്പെട്ടു എന്നാണ്. പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന്റെ മുമ്പ് ചില നന്മകൾ ചെയ്യാൻ, ചില നല്ല വിചാരങ്ങൾ നമ്മുടെ കൽബിലെത്താൻ നമ്മൾ ആ രൂപത്തിൽ പാകപ്പെടേണ്ടതുണ്ട്. അതിന് നല്ലതിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നല്ലതിനെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതുണ്ട്. നല്ലതുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങള്, അതിനുവേണ്ടിയാണ് നമ്മുടെ ആത്മീയമായ കൂട്ടായ്മകള്. ഞാൻ എന്നോട് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയുന്നു, അതുകൊണ്ട് മരിക്കുന്നതിന്റെ മുമ്പായി ആഖിറത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കി വച്ചിട്ടുണ്ടോ ആലോചിക്കേണ്ടതുണ്ട്. Allah നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷയുള്ള മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അത് മുത്തുനബി പറഞ്ഞതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സന്താനമെന്ന് നമ്മുടെ മക്കൾക്ക് ആ ഒരു ബോധം വേണം. നമ്മുടെ മക്കൾ ആ രൂപത്തിൽ ചിന്തിക്കണം. മരിച്ചു കഴിഞ്ഞ ഉമ്മയുടെ മയ്യത്തിന്റെ അരികിലേക്ക്, മരണപ്പെട്ട വാപ്പാന്റെ ഖബറുങ്കലേക്ക് സ്വബോധമില്ലാതെ അല്ലെങ്കിൽ വെളിവില്ലാതെ വരുന്നവരായി നമ്മളെ മക്കള് മാറാൻ പാടില്ല. അതിനിപ്പ എസ് എസ് എഫിൽ കൂടിക്കോളണമെന്നുണ്ടോ? ഇല്ല. നല്ല നിലക്ക് ജീവിച്ചാൽ മതി. പക്ഷേ എസ് എസ് എഫിൽ, എസ് വൈ എസിൽ, Muslim ജമാഅത്തിൽ കൂടുന്നത് കൊണ്ടുള്ള നേട്ടം എന്താണ്? നല്ല നിലക്ക് ജീവിക്കലോടുകൂടെ നല്ല ഒരുപാട് കൂട്ടുകാരുണ്ടാകുന്നു, നല്ല നേതൃത്വം ഉസ്താദുമാരുണ്ടാകുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമൊക്കെ അറിയപ്പെട്ട വലിയൊരു വൈജ്ഞാനിക കേന്ദ്രമാണ് ജാമിഅ മർക്കസു സഖാഫത്തി സുന്നിയ. ആ സ്ഥാപനത്തിന്റെ ചുവട് പിടിച്ചിട്ട് നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇന്ന് വലിയ വലിയ അറബി കോളേജുകളും സംവിധാനങ്ങളുമുണ്ട്. ആ സ്ഥാപനങ്ങളിലും അതേപോലെ നമ്മുടെ നാട്ടുംപുറങ്ങളിൽ നടക്കുന്ന പള്ളി ദർസുകളിലുമെല്ലാം നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ അവിടത്തെ ബുഖാരി സബ്ഖ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും അവരെ സഹായിക്കുന്നവര് എല്ലാവർക്കും ഖൈറിനും ബറക്കത്തിനും വേണ്ടിയിട്ട് വന്ദ്യരായ സുൽത്താനുൽ ഉലമ ദുആ ചെയ്യുമ്പോ ഹദീസുകൾ ചൊല്ലിയ സദസ്സ്, ഇൽമ് പറഞ്ഞ സദസ്സ്, മലക്കുകളുടെ സാന്നിധ്യമുള്ള സദസ്സ്, എത്രയോ മുതഅല്ലിമീങ്ങളും മുഅ്മിനുകളും ഒരുമിച്ച് കൂടുന്ന സദസ്സ്, അവിടെ വെച്ചുള്ള ആ ദുആ ഓരോ ദിവസവും നമുക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു നേതൃത്വമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ലാഹുവേ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം Allah.